ആ, ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് ഈ പോത്തുകൽ മേഖലയിലുള്ള ആ, തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നും ഇനിയിപ്പോൾ ഇന്ന് മൃതദേഹങ്ങൾ എത്തിക്കില്ല എന്നുള്ളതാണ് ഏഹ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അൻപത്തിയേഴ് പേരിൽ ആ, അതിൽ മൂന്ന് പേരുടെ മൃതദേഹം മാത്രമാണ് നിലവിൽ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് ആ, അല്പസമയം മുമ്പ് എസ് പി നമ്മളോട് പ്രതികരിച്ചത്. ആ, ഇപ്പോഴും നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് ആം, ഈ ആളുകളുടെ, അതായത് തങ്ങളുടെ പരിചയമുള്ള ആളുകളുടെ ഫോട്ടോയും മറ്റുമായി എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ആ, ഈ ഏഹ്, നിലവിൽ ഇവിടെയുള്ള മൃതദേഹങ്ങൾ അതിൽ ആരെങ്കിലും അറിയാവുന്നവരുണ്ടോ, ഏഹ്, തങ്ങളുടെ ആം, ആ, പരിചയക്കാരുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏഹ്, തേടിക്കൊണ്ടാണ് പലരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ആ, ഈ ഫോട്ടോ ആ, ആരെങ്കിലും തിരിച്ചറിയാനുണ്ടോ?
തിരിച്ചറിയാനുള്ളത് തന്നെയാണ് ഈ പറയേണ്ടത്. നോക്കിയിട്ട് ഞങ്ങൾക്ക് ശരിക്കും ഒരു പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ ഒന്ന് സംശയമുണ്ട്, ഒന്നും കൂടി ഞങ്ങൾ ചെക്ക് ചെയ്യാണ്.
എവിടെയുണ്ടായിരുന്നത് ആ പരിചയക്കാര്?
Chooralmala ഉള്ളതാണ്.
ആ ഹാ ഹാ ആ ഫാമിലിയോടൊക്കെ ആ, മുഴുവനായിട്ട് അവിടെ തന്നെയായിരുന്നോ? ആ
ആ ഒക്കെ അവിടെ. ഇവള് മാത്രമേ, പെണ്ണ് മാത്രമേ ഉള്ളൂ പെട്ടിട്ടുള്ളൂ. വേറുള്ളവരൊക്കെ കഴിച്ചിലയക്കണം.
ഈ ഫോട്ടോ നോക്കിയിരുന്നോ?
നോക്കിയിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇനി ഒന്നും കൂടി ഉറപ്പ് വരുത്താണ്ട് അതല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇനി ഒന്നും കൂടി ഈ പല്ലില്ലായിരുന്നു, പല്ലില്ലാത്ത അതുകൊണ്ട് മാത്രമേ ഇനി തിരിച്ചറിയാൻ കഴിയുള്ളൂ, അല്ലാത്ത കഴിയണില്ല.
ആ പത്തൊമ്പത് നമ്പർ പത്തൊമ്പത് പത്തൊമ്പത്.
ആ കോലത്തിലാണ്.
ഏഹ് ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഏഹ് മറ്റ് നേരത്തെ അല്പസമയം മുമ്പ് ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, അതിനോടൊപ്പം തന്നെ ഈ അവിടെ നിന്നും ആ, ഏഹ് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ ചാലിയാറിലും അതിനോടൊപ്പം തന്നെ ആ ഉം, ആദ്യ ഘട്ടത്തിലേക്കും ആ, ഈ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ആശുപത്രിയിലേക്കും മറ്റും എത്തിച്ച ഏഹ് രക്ഷാപ്രവർത്തകരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇനിയും അവിടെ മൃതദേഹങ്ങൾ കിടപ്പുണ്ട്, ചെളിയിൽ പൂണ്ട് കിടപ്പുണ്ട്, അങ്ങനെ നിരവധി മൃതദേഹങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം തന്നെ ഇന്ന് എത്തിക്കുന്നതിന് ദുഷ്കരമാണ്. കാരണം ആ, ഈ നിരവധി ആളുകൾ, ആ, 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 അതായത് അവിടെ വന്യമൃഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ആ, ഉണ്ടായിരുന്നു. ആ, അതുകൊണ്ട് തന്നെ ആ, ബു- ബുദ്ധിമുട്ടാണ് അവിടുത്തെ പ്രവർത്തനങ്ങളെന്നാണ് പറയുന്നത്. ആ, നമ്മളും അവിടെ നിന്നുള്ള ആൾ ആൾ തെരഞ്ഞു വന്നതാണ്.
ആ Chooralmala
ആരാ അവിടെ ഉണ്ടായിരുന്നത്? ആരായിരുന്നു?
സുഹൃത്തുക്കൾ, ഞാൻ അത് ആ നാട്ടുകാരനാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കുറേ ആളുകൾ മിസ്സായ ആളുകൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ അയക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ
അപ്പോൾ നോക്കുകയാണ്. ഇപ്പോൾ ഷമീറായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അത് ഏകദേശം പിന്നെ ഒരുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്യണം. പിന്നെ
ഈ ഷമീറിന്റെ ഫാമിലിയൊക്കെ അവിടെ തന്നെയായിരുന്നു.
ആ ഫാമിലി എല്ലാവരും പോയി, ഭാര്യയും കുട്ടിയും കാര്യം ഒക്കെ പോയി, വീടൊക്കെ ആ മൊത്തത്തിൽ അടിച്ചു പോയി ആ ഏരിയയിൽ.
ഓ ഉം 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 ഉം. താങ്കൾ ഉണ്ടായിരുന്നത് ആ, താമസിക്കുന്ന അവിടെ നിന്ന് മാറിയിട്ടാണ്?
ആ അവിടുന്ന് കുറച്ചും കൂടി മാറിയിട്ട് Chooralmala തന്നെയാണ്, കുറച്ചും കൂടി മാറിയിട്ടാണ് എൻ്റെയൊക്കെ വീടുള്ളത്.
ഉം ഉം ഉം. ആ ആ.
നമ്മളെ വീട് ആ ഭാഗത്തൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടായില്ല.
അവിടെയുള്ള ആളുകളൊക്കെ കുറെയൊക്കെ അറിയായിരുന്നോ, അതോ ഷമീറിന് മാത്രം?
ആ അവിടെയുള്ള അല്ലല്ല, അവിടെയുള്ള ഏകദേശം എല്ലാവരെയും അറിയാം. എൻ്റെ നാട് തന്നെയാണ്, ഞാൻ ജനിച്ചു വളർന്ന നാട് തന്നെയാണ്.
ആ ആ ആ.
അവിടുത്തെ ഏകദേശം എല്ലാവരെയും അറിയാം.
ഉം ഉം. ആ, ഇപ്പൊ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അല്ലേ?
ആ പറ്റിയിട്ടുണ്ട്. ചെറിയൊരു ചെറിയൊരു ഡൗട്ടും കൂടി ഉണ്ട്. ഇപ്പം ഏകദേശം പിന്നെ ഇന്ന ആള് ഷമീറാണോന്നുള്ളൊരു ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അതിൽ ഏകദേശം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കൺഫേം ചെയ്യണം.
കാരണം ഇതേ ഇതേ ബോഡി തന്നെയാണ് വേറെ ഒരു ഫൈസിൻ്റെ ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു കൺഫ്യൂഷൻ വന്നിരുന്നു. അപ്പോൾ അത് ഫൈസിൻ്റെ അല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് കൺ ഒന്ന് കൺഫേം ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഏ, തീർച്ചയായും, അതായത് നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അത് ആ, തങ്ങൾക്ക് അറിയാവുന്ന ആളുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അങ്ങനെ പലരുമുണ്ട്. ആ, അവരുടെ ഏ, മൃതദേഹങ്ങൾ ആണോ എന്നുള്ള ഒരു ആശങ്ക അത് ആ, അവർക്കുണ്ട്. കാരണം കാണാതായ പലരും ജീവനോടെ തിരിച്ചെത്തുമെന്നുള്ളൊരു ആ, പ്രതീക്ഷ പോലും പലരും പ്രകടിപ്പിക്കുന്നു. പക്ഷേ അപ്പോഴും ഇങ്ങോട്ടേക്ക് ഈ ഫോട്ടോയുമായി
ശരി ശരി എം എസ് ലിഷോയിയാണ് വിവരങ്ങൾ അവിടെ നിന്നും നൽകിയത്. നിലമ്പൂർ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് പങ്കുവച്ചത്.